5 ലക്ഷം രൂപ ക്യാപിറ്റലുമായിട്ട് സ്വിംഗ് ട്രേഡിങ്ങിന് ഇറങ്ങിയ ആന്റോ സാറ് ഏതാണ്ട് 25-ഓളം കമ്പനികളുടെ ഷെയറുകളാണ് ആദ്യം മേടിച്ചത്. അവയിൽ കുറേയൊക്കെ, എന്ന് പറഞ്ഞാൽ ബഹുഭൂരിപക്ഷവും, ആന്റോ സാർ വിചാരിച്ച പോലെ തന്നെ ചുരുങ്ങിയ സമയം കൊണ്ട് 5% മുതൽ 10% വരെയൊക്കെ ഗ്രോത്ത് ഉണ്ടാക്കി. പക്ഷേ ആന്റോ സാർ വാങ്ങിയിട്ടിരുന്ന ചില ഷെയറുകളുടെ വില താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആന്റോ സാർ അത് വിറ്റില്ല. എന്ത് ചെയ്തു? ഹോൾഡ് ചെയ്തു. സകല സപ്പോർട്ടുകളും തകർത്ത് ആ ഷെയറുകളുടെയൊക്കെ വില താഴോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ആന്റോ സാറ് പറഞ്ഞു, അവയൊന്നും വിൽക്കുന്നില്ല, അവയൊക്കെ എന്തോ എന്റെ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റുകളാ. പതുക്കെ പതുക്കെ ആന്റോ സാറിന്റെ പോർട്ട്ഫോളിയോയിൽ ഇത്തരം ഐറ്റങ്ങൾ കൂടി കൂടി വന്നു. ഒരു 8-10 മാസം കൊണ്ട് ആന്റോ സാറിന്റെ ക്യാപിറ്റൽ മുഴുവനും ഇത്തരത്തിലുള്ള ഷെയറുകളിൽ ബ്ലോക്കായി പോയി. അദ്ദേഹത്തിന്റെ സ്വിംഗ് ട്രേഡിങ് ഏറെക്കുറെ തീരുമാനമായി. പെട്ടുപോയി ആന്റോ സാറ്.